പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ തന്നെ ആമേൻ. വചനപ്പുലരിയിലേക്ക് നിങ്ങളെ എല്ലാവരെയും ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യും. ഈ പ്രഭാതത്തിൽ നാം കേൾക്കുന്ന തിരുവചന ഭാഗം ഉൽപ്പത്തി പുസ്തകം നാൽപ്പത്തി ഒമ്പതാം അധ്യായം ഇരുപത്തിരണ്ടാമത്തെ വചനമാണ്. അവിടെ ഇങ്ങനെ പറയുന്നു: നീരുറവയ്ക്കരികെ നിൽക്കുന്ന ഫലസമൃദ്ധമായ വൃക്ഷമാണ് ജോസഫ്. അതിൻ്റെ ശാഖകൾ മതിലിനു മീതെ പടർന്നു നിൽക്കുന്നു. വില്ലാളികൾ അവനെ കഠിനമായി വേദനിപ്പിച്ചു. അവർ അവന് നേരെ അമ്പെയ്യുകയും അവനെ ഞെരുക്കുകയും ചെയ്തു. എന്നാൽ അവൻ്റെ വില്ല് ഉറച്ചു നിന്നു. പ്രിയപ്പെട്ടവരെ, തിരുവചനം പാലിക്കുന്ന ഒരുത്തന് സ്വർഗം കൊടുക്കുന്ന അതിശ്രേഷ്ഠമായ കൃപയാണ് നീരുറവയ്ക്കരികെ നിൽക്കുന്ന ഫലസമൃദ്ധമായ വൃക്ഷമാകുക എന്നുള്ളത്. അതുകൊണ്ട് ഓർക്കണം, ഒരാൾ തിരുവചനം പാലിക്കാൻ തീരുമാനിച്ചാൽ അവന് സ്വർഗം കൊടുക്കുന്ന ഏറ്റവും വലിയ സമ്മാനമാണ് ഉൽപ്പത്തി നാൽപ്പത്തി ഒമ്പത് ഇരുപത്തിരണ്ട്. പ്രാർത്ഥിക്കാം, സ്വീകരിക്കാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അതിന് കൃപ നൽകട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ തന്നെ ആമേൻ.